മറ്റു വാർത്തയിലേക്ക്. കൊച്ചി ബി പി സി എൽ റിഫൈനറിക്കുള്ളിൽ തീപിടുത്തം. ഹൈ ടെൻഷൻ ലൈനിന് തീപിടിച്ചു. അയ്യങ്കുഴി, അമ്പലമേട് പ്രദേശങ്ങളിൽ പുക പടർന്നു. സമീപവാസികൾ സ്ഥലത്തു നിന്ന് മാറുകയാണ്. മുഹസീന സുണ്ട് വിവരങ്ങൾ നൽകാനായി. മുഹസീന, ഈ സമീപവാസികൾ അവിടെ നിന്ന് മാറുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? പുക ഇപ്പോഴും അവിടെ പടരുകയാണോ? രക്ഷാപ്രവർത്തനം ഇതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടോ?
അജി, നിലവിൽ വലിയ രീതിയിലുള്ള പുക പടർന്നതോടുകൂടിയാണ് പ്രദേശത്തുള്ള ആൾ, പ്രധാനമായും അയ്യങ്കുഴി പ്രദേശത്തുള്ള ആളുകളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉൾപ്പെടെ അനുഭവപ്പെടുന്നു എന്നുള്ള അതുകൊണ്ട് തന്നെയാണ് ഈ സുരക്ഷ മുൻനിർത്തിയ ആളുകളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം സന്ധ്യയോടുകൂടി ആറരയോടുകൂടിയാണ് ഇത്തരത്തിൽ കൊച്ചി റിഫൈനറിക്കുള്ളിൽ എ സി ടി പിക്ക് സമീപം ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ, എവിടെ കൃത്യമായി ഏത് ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായത്, എന്താണ് കാരണം എന്നതൊന്നും വ്യക്തമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നുള്ള വിശദീകരണവും മറ്റുള്ള കാര്യങ്ങളും തന്നെ നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ നിലവിൽ അവിടുത്തെ സാഹചര്യം, പുക അന്തരീക്ഷത്തിൽ വലിയ രീതിയിൽ പുക ഉയരുന്നുണ്ട്. കറുത്ത പുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേബിൾ ഉരുകിയുള്ള ആ ഒരു ഗന്ധത്തോടു കൂടിയുള്ള പുകയാണ് എന്നാണ് അവിടെയുള്ള പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിൽ ബി പി എസ് എല്ലിന്റെ ഗേറ്റിന് മുന്നിൽ ആളുകൾ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ പുക ഉയർന്നിട്ടും അതിനുള്ളൊരു അത് തടസ്സ തടയാനുള്ള ഒരു സാഹചര്യം കാര്യക്ഷമമല്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും ഫയർഫോഴ്സ് അതുപോലെ തന്നെ ആംബുലൻസ് സംവിധാനങ്ങളൊക്കെ തന്നെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആ പ്രദേശത്തു നിന്നും ആളുകൾ മാറിപ്പോകണം എന്നുള്ള ആവശ്യം ഉണ്ട്. ആളുകൾ പ്രധാനമായും അയ്യമ്പുഴ പ്രദേശത്തുള്ള ആളുകളെ തന്നെയാണ് ആ സമീപവാസികളെ തന്നെ സ്ഥലത്തുനിന്ന് മാറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരും ഒപ്പം തന്നെ ഇത്തരത്തിൽ ആ പ്രദേശത്തെത്തി ഈ ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള പുക ശ്വസിച്ച് ശ്വസിച്ച ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അജി,
ഒപ്പം തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം മുഹസീന, ഈ പ്രദേശവാസികൾ ബി പി സി എല്ലിന്റെ മുന്നിൽ ഇപ്പോൾ പ്രതിഷേധമായി ഇരിക്കുകയാണോ? അവരാവശ്യപ്പെടുന്നത് എന്താണ്?
നിലവിൽ ആളുകൾക്കിടയിൽ ആളുകൾക്കിടയിൽ വലിയൊരു പ്രതിഷേധവും ഉണ്ടായിട്ടുണ്ട്. കാരണം നിലവിൽ ആ ഈ ഗേറ്റിന് മുന്നിൽ ആളുകൾ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അല്പസമയത്തിനകം തന്നെ പ്രദേശത്ത് നമുക്ക് എത്താൻ സാധിക്കും. അജി, കൃത്യമായി തന്നെ എന്താണ് അതിനുള്ള കാരണമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതിരിക്കുന്നു.
ശരി,
ഈ ബി പി സി എൽ അധികൃതരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. നിലവിൽ നമുക്ക് ലഭിക്കുന്ന ദൃശ്യങ്ങളും അതുപോലെ തന്നെ ലഭിക്കുന്ന പ്രദേശവാസികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്നും വളരെ വ്യക്തമാക്കാൻ പറയാൻ സാധിക്കുന്നത് വലിയ രീതിയിൽ പുക അവിടെ ഉയരുന്നുണ്ട്. പുക കാരണം ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അജി.
S Cochin B P C L റിഫൈനറിയിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. പുക ശ്വസിച്ച പ്രദേശവാസികൾക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മുഹ്സീൻ അസു ആണ് സംഭവ സ്ഥലത്ത് നിന്നും.